ഗർഭകാലത്ത് കഴിക്കേണ്ട ഭക്ഷണങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് മുട്ട. ഒരു സമീകൃതാഹാരം എന്ന ഗണത്തിലാണ് മുട്ടയുടെ സ്ഥാനം. ഗർഭിണി ദിവസവും ഒരു മുട്ട ആരോഗ്യകരമായ രീതിയിൽ കഴിച്ചാൽ, അതായത് പുഴുങ്ങി കഴിക്കുക എന്നതാണ് കൂടുതൽ നല്ലത്. കുഞ്ഞിന് ലഭിക്കുന്ന ഒപ്പം അമ്മയ്ക്കും ലഭിക്കുന്ന ആരോഗ്യപരമായ ഗുണങ്ങൾ ചില്ലറയല്ല. കഴിച്ചാൽ എന്നതല്ല, ഗർഭകാലത്ത് ഗർഭിണി ഒരു മുട്ട അത് പുഴുങ്ങി പ്രാതലിനൊപ്പം കഴിക്കുന്നത് ഏറെ ഗുണങ്ങൾ നൽകുന്ന ഒന്നാണ്. Vitamin C, D, vitamin B six, calcium, protein തുടങ്ങിയ നിരവധി ഘടകങ്ങളാണ് ഇതിലുള്ളത്. പ്രോട്ടീൻ സമ്പുഷ്ടമാണ് മുട്ട. അതിനാൽ തന്നെ കുഞ്ഞിന്റെ കോശങ്ങളുടെ വളർച്ചയ്ക്കും പ്രധാനപ്പെട്ടതാണ്. ഇതിൽ ധാരാളം അമിനോ ആസിഡുകളുമുണ്ട്. ഇവയെല്ലാം തന്നെ കുഞ്ഞിന്റെ വളർച്ചയ്ക്ക് ഏറെ പ്രധാനപ്പെട്ടവയാണ്. പ്രോട്ടീൻ മസിൽ ബലത്തിനും നല്ലതാണ്. അതുപോലെ കുഞ്ഞിന്റെ തലച്ചോറിന്റെ ആരോഗ്യത്തിന് ഏറെ ഉത്തമമാണ് മുട്ട. ഇതിലെ കൊളീൻ കുഞ്ഞിന്റെ തലച്ചോറിന്റെ വളർച്ചയ്ക്ക് ഏറെ സഹായിക്കുന്ന ഒരു ഘടകമാണ്. ന്യൂറൽ ട്യൂബ് തകരാറുകളിൽ നിന്നും കുഞ്ഞിനെ രക്ഷിക്കുന്ന ഘടകമാണ് മുട്ടയിലെ കൊളീൻ. ഗർഭാവസ്ഥയിൽ ശിശുവിന്റെ I Q കൂട്ടാൻ അഥവാ ബുദ്ധി കൂട്ടാൻ വേണ്ടിയിട്ട് അമ്മ മുട്ട കഴിക്കുന്നത് നല്ലതാണെന്ന് തെളിഞ്ഞിട്ടുണ്ട്. ഇതിലെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അടക്കമുള്ളവയാണ് ഇതിനായി സഹായിക്കുന്നത്. കുഞ്ഞിന്റെ ബുദ്ധിശക്തിക്ക് ഏറെ ഗുണം നൽകുന്ന ഈ ഭക്ഷണം ബ്രെയിൻ നാഡീ സംബന്ധമായ തകരാറുകളിൽ നിന്നും സംരക്ഷണം നൽകുന്ന ഒന്നുകൂടിയാണ്. അനീമിയയ്ക്ക് നല്ലൊരു പ്രതിവിധിയാണ് പുഴുങ്ങിയ മുട്ട. ഇതിലെ വൈറ്റമിൻ ബി ട്വൽവ് ഹീമോഗ്ലോബിൻ ഉൽപ്പാദനത്തിനും സഹായിക്കുന്നു. ദിവസവും ഇതേ രീതിയിൽ മുട്ട കഴിക്കുന്നത് രക്തോൽപാദനവും രക്തപ്രവാഹവും എല്ലാം മെച്ചപ്പെടുത്തുന്നു. മുട്ട ഹൃദയാരോഗ്യത്തിനും നല്ലതാണ്. ഇതിലെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അടക്കമുള്ളവയാണ് ഇതിന് സഹായിക്കുന്നത്. കുഞ്ഞിന് ഹൃദയവൈകല്യങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ഇത് സഹായിക്കുന്നു. ഇതിൽ selenium, zinc, vitamin A, vitamin B two, vitamin D, vitamin B twelve തുടങ്ങിയ പല ഘടകങ്ങളും അടങ്ങിയിട്ടുണ്ട്. പ്രത്യേകിച്ചും vitamin B twelve D N A രൂപീകരണത്തിന് ഏറെ പ്രധാനപ്പെട്ടതാണ്. ശരീരത്തിന് ആവശ്യമായ ഫോളേറ്റ്, അയോഡിൻ എന്നിവ മുട്ടയിൽ ധാരാളമുണ്ട്. കുഞ്ഞു ജനിക്കുമ്പോൾ പെട്ടെന്നു തന്നെ ചുറ്റുപാടുകളുമായി ചേർന്നു പോകാനും അസുഖങ്ങൾ തടയാനുമെല്ലാം ഇത് സഹായിക്കുന്നു. കാൽസ്യം, വൈറ്റമിൻ ഡി എന്നിവ കൊണ്ടും സമ്പുഷ്ടമാണ് മുട്ട. കുഞ്ഞിന്റെ എല്ലിന്റെ വളർച്ചയ്ക്കും പ്രധാനമാണിത്. ഗർഭകാലത്തുണ്ടാവുന്ന തളർച്ച, ക്ഷീണം എന്നിവയെല്ലാം മാറാൻ ഈ ഭക്ഷണം ഏറെ പ്രധാനപ്പെട്ടതുമാണ്. ഗർഭകാലത്ത് കൂടുതൽ കലോറി അഥവാ കൊഴുപ്പ് ആവശ്യമാണ്. ആരോഗ്യകരമായ കൊഴുപ്പുകളാൽ സമ്പുഷ്ടമാണ് മുട്ട. സാധാരണ വലിപ്പമുള്ള മുട്ടയ്ക്ക് എഴുപത് കലോറി നൽകാൻ സാധിക്കും. ഗർഭകാലത്ത് ദിവസവും ഇരുന്നൂറ് മുതൽ മുന്നൂറ് കലോറി അധികം ആവശ്യമാണ്. അതേസമയം അമ്മയ്ക്ക് തടി കൂടാതെ തന്നെ തൂക്കം കൂട്ടാനുള്ള വഴി കൂടിയാണ് ഇത്. ഗർഭകാലത്ത് അമ്മയുടെയും വയറ്റിലെ കുഞ്ഞിന്റെയും ആരോഗ്യകരമായ തൂക്കത്തിന്റെ ഉറവിടം കൂടിയാണ് മുട്ട. മുട്ട കഴിക്കുന്ന രീതിയും പ്രധാനമാണ്. ഇത് രാവിലെ കഴിക്കുന്നതാണ് കൂടുതൽ നല്ലത്, പ്രത്യേകിച്ചും പ്രാതലിന്. പുഴുങ്ങിയ മുട്ടയാണ് കൂടുതൽ ആരോഗ്യകരം. ഇത് നല്ലതുപോലെ വേവിച്ച് വേണം കഴിക്കുവാൻ. കാരണം നല്ലതുപോലെ വേവിച്ചില്ലെങ്കിൽ ബാക്ടീരിയൽ അണുബാധയ്ക്കുള്ള സാധ്യത കൂടുതലാണെന്ന് തന്നെ കാരണം. അതുപോലെ മുട്ട അലർജിയുള്ളവരാണെങ്കിൽ അത് ഒഴിവാക്കണം. എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ മുട്ട ഉപയോഗിക്കരുത്. ഓർഗാനിക് മുട്ടകളാണ് ആരോഗ്യത്തിന് ഏറെ ഉത്തമം. ദിവസവും ഒന്നോ രണ്ടോ മുട്ടകളാവാം.